ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ച നടപടി സർക്കാർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് കെ എസ് യു പ്രവർത്തകർക്കും ഒരു പോലീസിനും പരിക്കേറ്റു. രാവിലെ ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ നേതാക്കൾ അനുനയിപ്പിക്കുകയായിരുന്നു. ശേഷം നടന്ന ധർണ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ എല്ലാ വകുപ്പുകളെയും ഭരിച്ചു മുടിക്കുന്ന ഒരു സർക്കാരായി പിണറായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള സർക്കാരുകൾ അധികാരത്തിലിരുന്നപ്പോൾ നമുക്കറിയാം, ഏതെല്ലാം മേഖലകൾ പരാജയപ്പെട്ടാലും അല്ലെങ്കിൽ ഏതെല്ലാം വകുപ്പുകൾ പാളിപ്പോയാലും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു പ്രത്യേക ഊന്നലുകൾ ഓരോരോ സർക്കാരുകൾ നടത്തി പോന്നിരുന്നു. അതിന്റെ കാരണം ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ ഈ നാടിന്റെ കരുത്തരായി അല്ലെങ്കിൽ കരുത്തരായിട്ടുള്ള യുവാക്കളായി മാറേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്ന് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു പ്രത്യേക പരിഗണന എല്ലാ കാലഘട്ടത്തിലുമുള്ള സർക്കാർ നടത്തി പോന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ എല്ലാ വകുപ്പുകളെക്കാളും മോശം അവസ്ഥയിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് എത്തിച്ച് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സമാനതകളില്ലാത്ത രീതിയിൽ വലിയ രീതിയിലേക്കുള്ള വെല്ലുവിളികളിലേക്ക് നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം. ഇവിടെ കൊല്ല പരീക്ഷയാകാറാകുമ്പോൾ ഇവിടെ വിദ്യാർത്ഥികളെ കൊള്ളയടിക്കുന്ന ഒരു സമീപനവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്.
ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞയുടൻ പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, നീതിക്കായ
ഇതിനിടെ ചില പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാൻ ശ്രമിച്ചത് കെ എസ് യുക്കാർ തടഞ്ഞതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് അൻഷിദ്, സെക്രട്ടറി ജംഷീദ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.